RJ ബിൻസിക്ക് എന്താണ് പ്രശ്നമെന്ന് നമുക്കിതുവരെയായിട്ട് മനസ്സിലാകുന്നില്ല. കാരണം RJ ബിൻസിയുടെ പല ഇന്റർവ്യൂവിൽ കണ്ടിട്ടുണ്ട്. അതിൽ വളരെ അഗ്രസീവായുള്ള രീതിയിലാണ് ബിൻസി ഇടപെടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ട് പല ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഏറിപ്പോകാനുള്ള താല്പര്യത്തോടെ വന്നിക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം RJ Binsi നല്ലൊരു കണ്ടസ്റ്റൻസിലായിരുന്നു ബിഗ് ബോസിന്റെ ഉള്ളിൽ. പക്ഷെ പുറത്തിറങ്ങിയ സമയത്ത് അനുമോളുടെ ഒരു വാക്കിന്റെ പുറത്ത് കുറച്ച് നെഗറ്റീവ്, അതും നെഗറ്റീവായത് അനുമോൾ പറഞ്ഞത് ബിൻസിക്ക് നല്ലൊരു രീതിയിലാണ് പറഞ്ഞത്. അപ്പാനിക്ക് നെഗറ്റീവ് ആണെങ്കിലും ബിൻസിക്ക് നല്ല രീതിയിലാണ് പറഞ്ഞത്. ഓക്കെ, അത് പിന്നീട് ബിൻസിക്ക് അതൊരു നെഗറ്റീവായിട്ട് വന്നു. അത് കെട്ടിപ്പടുത്തിട്ട് പുറത്തിട്ടാണ് നെഗറ്റീവായത്. പോകാൻ നേരത്തിട്ട് എല്ലാം സമ്മതിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പുറത്ത് റീഎൻട്രി നടത്തിയിട്ട് വളരെ ഒരു താണ്ഡവം നടത്തിയിട്ട് പിന്നെ വീണ്ടും എയറിലായ പ്രശ്നമായി. ആ ഒരു സംഭവത്തെ ഇന്റർവ്യൂയറുടെ മുന്നിൽ നിന്ന് മെഴുകി അതൊന്ന് ക്ലിയർ ചെയ്യാൻ കഷ്ടപ്പെടുന്ന ബിൻസിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരോടൊക്കെ ദയയും വിഷമവുമാണ് തോന്നുന്നത്. കാരണം കാണിച്ചു കൂട്ടിയ സംഭവങ്ങളൊക്കെ ന്യായീകരിക്കാൻ നോക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഭാഗത്ത് അവർക്ക് വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷേ ആ ഒരു സംഭവത്തെ കൂടുതലും വഷളാക്കി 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 എന്തിനാണ് കൊണ്ടുപോകുന്നതെന്ന് എനിക്കും മനസ്സിലാകുന്നില്ല. ബിൻസി ഓക്കെ, ആ ഒരു സംഭവം വിട്. ആ ഒരു സംഭവം വിട്ട് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നമ്മുടെ ആ പെണ്ണിന്റെ അടുക്ക് പെരുമാറിയ രീതി, അതുപോലെ തന്നെ കുറച്ച് ചാച്ചൻ ഓട്ടയിൽ പോയ കാര്യം സംഭവിച്ചു. ബിൻസിക്ക് അവരുടെ അച്ഛനെക്കുറിച്ച് നല്ല അഭിമാനമുണ്ട്. എല്ലാ കാര്യത്തിലും പറയുന്നൊരു സംഭവം, ഓട്ടോയുടെ കാര്യത്തിൽ വളരെ അഭിമാനമുള്ളൊരു വ്യക്തിയാണ്. അതിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ ആ ഒരു കാര്യം വീണ്ടും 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 ജനങ്ങളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സംഭവത്തെ നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്, ഇല്ലേ? ബിൻസി അതിൽ അഭിമാനം കൊള്ളുന്നൊരു വ്യക്തിയാണ്. നമുക്കെല്ലാം സന്തോഷമുള്ളൊരു കാര്യം. ബിൻസി എല്ലാ കാര്യത്തിലും എല്ലായിടത്തും അതേക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ആ ഓട്ടയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ബിൻസി പിന്നെ ഇങ്ങനെ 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 ഇടപെടാൻ തുടങ്ങുമ്പോൾ ആ ഒരു കാര്യത്തെ അവർ ആ ഒരു ഓട്ടോയുടെ കാര്യം അതിലൊരു നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നത് ജനങ്ങളിലേക്ക്. അതാദ്യം ബിൻസി മനസ്സിലാക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. പല ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരും പിന്നിൽ നിന്നൊരു നെഗറ്റീവ് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്ന ഒരു സംഭവമാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും ഇതിലോട്ട് ഇട്ടെറിഞ്ഞു കൊടുക്കുക, സ്വയം ഇട്ടെറിഞ്ഞു കൊടുക്കാതെ, അല്ലെങ്കിൽ സ്വയം അവരെ ഒന്നും ഇട്ട് കൊടുക്കാതെ നോക്കേണ്ടത് താങ്കളുടെ ഒരു ഉത്തരവാദിത്വം. നിന്നിട്ടും കിടന്ന് മെനഞ്ഞ് മെഴുകുക കിടന്നിട്ട് എന്തിനാന്ന് എനിക്കറിയത്തില്ല. അതുപോലെ തന്നെ അവളെ അടിക്കാൻ ഞാൻ ചിലപ്പോൾ അടിച്ചു പൊട്ടിക്കുമായിരുന്നൊക്കെ ഒരു വാക്കും, പിന്നെ അത് ഇറിറ്റേഷനായാലും ഒരു അഗ്രസീവ് ഫേസാണ് കാണുന്നത്. ഒരു നമുക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു ഫേസാണ്. അപ്പോൾ അങ്ങനൊന്നും അല്ല. പക്ഷെ നമ്മൾ ബിഗ് ബോസിലൊക്കെ എന്ത് നല്ലോണമാണ് പെരുമാറിയത്, എന്ത് സ്നേഹത്തോടെ ആ ഒരു സ്വഭാവം കാണിക്കണ്ടേ പുറത്ത് വന്നിട്ടും. ഒന്നിനും മിണ്ടാതിരിക്കുക ഒരിടത്തും, അല്ലെങ്കിൽ പറഞ്ഞതിന് ന്യായമുണ്ട്. അതുപോലെ എപ്പോഴും PR-ന്റെ കാര്യത്തിൽ ഇങ്ങനെ ന്യായം പറഞ്ഞു ഏത് കൊച്ചു കുഞ്ഞിനും അറിയാം PR-ന് വെച്ചുകൊണ്ട് ഒരിക്കലും ജയിക്കാൻ പറ്റത്തില്ല PR കൊണ്ട് മാത്രം. ഇവർക്ക് മാത്രം എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ, ഈ PR കൊണ്ട് ജയിക്കും ജയിക്കും ഇവർക്ക് മാത്രം എങ്ങനെ മനസ്സിലാവുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനകത്ത് വല്ല കളിച്ചാലല്ലേ മക്കളെ ഇത് സംഭവിക്കത്തുള്ളൂ. ബിൻസി അതിനകത്ത് പോയിട്ട് എന്ത് കാണിച്ചിട്ടാ? ഒരു ഇന്റർവ്യൂവിനകത്ത് ഞാൻ കണ്ടിപ്പം എന്നെ ഞാൻ രണ്ടാഴ്ച എല്ലാം പഠിച്ചു വന്നപ്പോഴത്തേക്കിന് ഞാൻ ഔട്ടായി പോകുമെന്ന് പറഞ്ഞ് പഠിച്ച് ഈ രണ്ടാഴ്ച കിട്ടിയിട്ടൊന്നും പഠിക്കാൻ പറ്റില്ല. ഒരാഴ്ച ഒരു 2 ദിവസം ഒരു ബിഗ് ബോസ് എന്നൊരു ഷോയിൽ പോകുമ്പോൾ മുന്നേ ബിഗ് ബോസ് എന്ന ഷോയെക്കുറിച്ച് അറിഞ്ഞ് കേട്ട് പഠിച്ചിട്ട് വേണം ബിഗ് ബോസ് എന്ന ഷോയിൽ പോവാൻ. അല്ല ചുമ്മാ ചാടി കയറി അങ്ങ് പോവല്ല. അത് interview എടുക്കുമ്പം തന്നെ അതേക്കുറിച്ച് ഒരു 2-3 സീസണെങ്കിലും കാണണം. സ്വന്തം മലയാളം സീസണെങ്കിലും 2-3 അത് അതിൻ്റെ വീഡിയോസെങ്കിലും കാണും. ഒരു എപ്പിസോഡെങ്കിലും ഫുള്ളായി കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ലൈവെങ്കിലും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്താണ് അവിടെ നടക്കുന്നതെന്ന് ഒരു ദിവസം പോലും പഠിക്കാൻ പറ്റില്ല. പഠിച്ചിട്ട് ഇരിക്കാതിരിക്കുമായിരുന്നു. അവിടെ എന്ത് രണ്ടാഴ്ച കൊണ്ടായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ടാഴ്ച കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഇപ്പം പുറത്ത് വരത്തില്ലായിരുന്നു. എന്തെങ്കിലും ഇമ്പാക്റ്റ് ചെയ്താലല്ലേ PR-കാർക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൽ പോയിട്ട് ഒരു ഈ ഇമ്പാക്റ്റും ചെയ്യാണ്ടിട്ട് ഇമ്പാക്റ്റ് ചെയ്ത അനുമോള് ഡിസർവിങ് അല്ല, ഡിസർവിങ് അല്ല, ഡിസർവിങ് അല്ല എന്ന് പറയുമല്ലാതെ അനീഷ് ഡിസർവിങ് ആണ് സമ്മതിച്ചു, അനുമോളും ഡിസർവിങ് ആണ് സമ്മതിച്ചു, അനീഷ് മാത്രം ഡിസർവിങ് ആണെന്ന് പറഞ്ഞിട്ട് അത് അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല കേട്ടോ. ആരും ഒരിക്കലും അനീഷിൻ്റെ ഫാൻസും അല്ലെങ്കിൽ ആരും ഒരിക്കലും തെറ്റിദ്ധരിക്കില്ല. ഈ പറയുന്ന ആൾക്കാരൊന്നും അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ടേ അല്ല അനീഷാണ് ഡിസർവിങ് എന്ന് പറയുന്നത്. അവരുടെ ഇഷ്ടം, അവർക്ക് അനുമോളോടൊരു വെറുപ്പ് കൊണ്ട് മാത്രമാണ് അനീഷ് ഡിസർവിങ് ആണെന്ന് പറയുന്നത്. അല്ലാതെ അനീഷിനെ ഇവിടെ ഈ പറയുന്ന ഒറ്റ മനുഷ്യർക്ക് ഇഷ്ടമല്ല. അനീഷിൻ്റെ ഫാൻസ് ഒഴിച്ചിട്ട് ബാക്കി ഒരു മനുഷ്യർക്കും, ഈ കണ്ടസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു മനുഷ്യർക്കും അനീഷിനെ ഇഷ്ടമല്ല, അനുമോളെ ഇഷ്ടമല്ല. ഇവരാരും ആർക്കും അങ്ങോട്ട് ഇഷ്ടമല്ല. മനസ്സിലായോ? അനുമോളെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാത്രമാണ് അനീഷ് ഡിസർവിങ് ആണെന്ന് പറയുന്നത്. കാരണം ഞാൻ എന്നും വിചാരിക്കും ഈ വീഡിയോസ് ഒന്നും വെക്കരുത്, ഇനിയിപ്പോൾ ബിഗ് ബോസിനെ കുറിച്ചൊന്നും സംസാരിക്കേണ്ട, ഓൾറെഡി കഴിഞ്ഞല്ലോ കഴിയും. പക്ഷേ ഓരോ ദിവസവും ഓരോ interview കാണുക, അതിൻ്റെ കമൻറ്റുകൾ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് സോറി, ഞാനിങ്ങനെ നിങ്ങളെ കുറ്റം പറഞ്ഞ് സംസാരിക്കുന്നതല്ല, വിഷമം കൊണ്ട് പറയുന്നതാണ്. വീണ്ടും വീണ്ടും ജനങ്ങളിലേക്ക് എന്തിനെ എറിഞ്ഞു കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സ്വയം മറ്റുള്ളവർ അനുമോൾക്കും അനീഷിനൊക്കെ വരുന്നത് ഫാൻസിൻ്റെ അല്ലെങ്കിൽ അവരുടെയൊക്കെ പേരിലുള്ള അടിയും പിടിയൊക്കെയാണ്. പക്ഷേ ഇത് നിങ്ങൾ സ്വയം ഇട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു നടക്കുന്നത്. ഇപ്പം ഇത്ര PR കൊണ്ട് ജയിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ നിങ്ങൾക്ക് എന്തോരം അറിയാം. എന്നിട്ട് എങ്ങനെയും അനുമോക്ക് കിട്ടിയതിൻ്റെ ഒരു അസൂയ അല്ലെങ്കിൽ അനുമോക്ക് കിട്ടിയതിൻ്റെ ഒരു സങ്കടം അവർക്ക് പറ്റുന്നില്ല. ആ സങ്കടം എവിടെ കൊണ്ട് കളയണമെന്ന് മനസ്സിലാതെ ഏത് രീതിയിൽ പെരുമാറണമെന്ന് ഇതുവരെയായിട്ടും ഈ അനുമോക്ക് എതിരെ നിൽക്കുന്ന ആൾക്കാർക്ക്, അനുമോക്ക് മാത്രമല്ല അനീഷിനും എതിരെ നിൽക്കുന്ന ആർക്കും മനസ്സിലാവില്ല. കാരണം അനീഷുമായിട്ട് ഒരു ബന്ധവും അവർക്കും ഇല്ല. കാരണം അനുമോളിനോടുള്ള ദേഷ്യമാണ് ഇവർക്ക് ഈ സംഭവങ്ങളെല്ലാം. എന്തുവാണ് ഈ അനുമോളെ ഇത്ര ദേഷ്യമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു കാര്യം പറഞ്ഞാലൊക്കെ അതൊന്നും സമ്മതിച്ച് ഇത്ര സംഭവിക്കാൻ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. എന്തുമായാലും നിങ്ങൾ ഈ interview കൊടുത്തിട്ട് സ്വയം വലിയാടാകുന്ന സംഭവം ഇന്നും കൊണ്ട് നിർത്തുന്നതായിരിക്കും നല്ലത്. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ കാണുമോ കാണാതിരിക്കുമോ എനിക്കറിയത്തില്ല. ഇനിയിപ്പം ഞാനിതിൻ്റെ പേരിൽ എനിക്കെന്തെങ്കിലും പ്രശ്നം വരുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെറിയൊരു ചാനലാണ്. ഞാൻ പറയുള്ളൂ, നിങ്ങൾക്കാർക്കും ദോഷങ്ങളുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. വെറുതെ ഇങ്ങനത്തെ ഈ ആവശ്യമില്ലാത്ത interview ഒന്നും കൊടുത്തിട്ട് വെറുതെ അത് കയറിക്കെട്ട് കുളവാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു പറയാൻ. അപ്പം എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.